പുസ്തകം: ഭിക്ഷ. രചന: ചന്ദ്രക്കല എസ് കമ്മത്ത്. പൂർണ്ണ പബ്ലിക്കേഷൻസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രചിച്ച നോവലാണിത്. ഒരു ബ്രാഹ്മണ കൂട്ടുകുടുംബത്തിന്റെ കഥയാണ് നോവൽ പറയുന്നത്. കമല ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്. കമലയെ തേക്കുംകാട് മഠത്തിലെ ഇളയ മകൻ സദാനന്ദൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തു കൊണ്ടുവരുന്നു. സദാനന്ദന്റെ ജ്യേഷ്ഠന്മാരാണ് കൃഷ്ണനും സേതുവും. അവരുടെ ഭാര്യമാർ സീതയും ജയയും. സദാനന്ദന്റെ രണ്ടാനമ്മയും മകൾ സീമന്തിനിയും വിധവയായ അപ്പച്ചിയും അവരുടെ മനോരോഗിയായ മകൻ രാമദാസും ആ മഠത്തിൽ അന്തേവാസികളെപ്പോലെ കഴിയുകയാണ്. അച്ഛൻ സ്വത്ത് ഭാഗം വച്ചപ്പോൾ പകുതി ഭാഗം രണ്ടാനമ്മയ്ക്ക്, അതായത് ചെറിയമ്മയ്ക്കും കൊടുത്തു. അത് കൈക്കലാക്കാനാണ് ജ്യേഷ്ഠന്മാരുടെയും ഭാര്യമാരുടെയും ശ്രമം. വിഷ്ണുക്ഷേത്രത്തിന്റെ പുരോഹിതന്റെ മരുമകൻ രവീന്ദ്രനുമായി സീമന്തിനി ഇഷ്ടത്തിലാണ്. സ്വത്ത് കൈക്കലാക്കാൻ ജ്യേഷ്ഠന്മാർ സീമന്തിനിക്ക് വരുന്ന കല്യാണാലോചനകൾ ഒഴിവാക്കുകയും മന്ദബുദ്ധിയായ രാമദാസിനെക്കൊണ്ട് അവളെ വിവാഹം ചെയ്യിപ്പിക്കാൻ നിശ്ചയിക്കുകയും ചെയ്യുന്നു. കമലയുടെ സഹായത്താൽ സീമന്തിനി തേക്കുംകാട് മഠത്തിൽ നിന്ന് രവീന്ദ്രനോടൊപ്പം ഒളിച്ചോടുന്നു. കമലയുടെ മുത്തശ്ശിയുടെ ഉടമസ്ഥതയിലുള്ള നാഗമഠത്തിൽ അവർ താമസിക്കുന്നു. സീമന്തിനി ഒളിച്ചോടിപ്പോയതിനുശേഷം ജ്യേഷ്ഠന്മാർ ചെറിയമ്മയെ കബളിപ്പിച്ച് സ്വത്ത് കൈക്കലാക്കുന്നു. സ്വത്ത് ഭാഗം വച്ചതിനുശേഷം മൂത്ത ജ്യേഷ്ഠൻ പട്ടണത്തിൽ വീട് വച്ച് താമസിക്കുകയും രാമദാസിനെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇളയ ഏട്ടൻ ഭാര്യവീട്ടിലേക്ക് താമസം മാറുന്നു. തേക്കുംകാട് മഠത്തിൽ കമ കമലയും സദാനന്ദനും ചെറിയമ്മയും മാത്രമാകുന്നു. സീമന്തിനിക്കും രവീന്ദ്രനും രണ്ടു കുട്ടികൾ പിറക്കുന്നു, വേണുവും പാർവതിയും. പാർവതിക്ക് ജനിച്ചപ്പോൾ മുതൽ ഹൃദയസംബന്ധമായ രോഗമുണ്ടാകുന്നു. ജോലിയൊന്നും ശരിയാകാത്തതിനാൽ ക്ഷേത്രത്തിലെ പുരോഹിത ജോലിയും പട്ടണത്തിലെ കമ്പനിയിലെ ചെറിയ ജോലിയും രവീന്ദ്രൻ ഒരുമിച്ച് ചെയ്യുന്നു. കത്തുകളിലൂടെയും അച്ഛനിലൂടെയും സീമന്തിനിയുടെ വിവരങ്ങൾ കമലയും ചെറിയമ്മയും അറിഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും ശസ്ത്രക്രിയകൾക്കുമൊടുവിൽ കമലയ്ക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നു, ഗായത്രിയും ലക്ഷ്മിയും. മൂത്ത ജ്യേഷ്ഠന്റെയും മരുമകളുടെയും ഉപദ്രവവും കഷ്ടപ്പാടും കാരണം രാമദാസൻ മരണപ്പെടുന്നു. സീമന്തിനിയുടെ മകൻ വേണുവിന്റെ ഉപനയന കർമ്മത്തിൽ കമലയും മക്കളും പങ്കെടുക്കുന്നു. വേണുവിന് ഭിക്ഷയായി വിദ്യ കൊടുക്കാൻ കമലയോട് സീമന്തിനി ആവശ്യപ്പെടുന്നു. കമലയുടെ നിർബന്ധപ്രകാരം സദാനന്ദൻ മനസ്സില്ലാ മനസ്സോടെ വേണുവിനെ തേക്കുംകാട് മഠത്തിൽ നിർത്തി പഠിപ്പിക്കുന്നു. കമലയുടെ മകൾ ഗായത്രിക്ക് വേണുവിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ വേണു സ്വന്തം ഇഷ്ടം മറച്ചുവെച്ച് പഠിക്കുകയും പഠനശേഷം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ ബാങ്കിൽ വേണുവിന് ജോലിയും കിട്ടുന്നു. കുടുംബം രക്ഷപ്പെടുന്നു. തേക്കുംകാട് മഠത്തിന്റെ മഠത്തിന്റെ പഴയ സുവർണകാലം നഷ്ടപ്പെടുന്നു. ബിസിനസ് തകരുകയും തിരിച്ചടികൾ കുടുംബത്തിൽ മാറി മാറി വരികയും ചെയ്യുന്നു. കമലയുടെ മകളുടെ വിവാഹം നീണ്ടു നീണ്ടു പോവുകയും ചെയ്യുന്നു. അവസാനം വേണുവിന് തന്നെ ഗായത്രിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ സദാനന്ദൻ സമ്മതിക്കുന്നു. അങ്ങനെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സീമന്തിനിയും രവീന്ദ്രനും മക്കളും തേക്കുംകാട് മഠത്തിൽ തിരിച്ചെത്തുകയും ചെയ്യുന്നു.